നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശ്രീരംഗപട്ടണ കോട്ടക്കകത്ത് കൂടെയാണ്. 1454-ൽ തിമ്മണ്ണ നായക് നിർമ്മിച്ച ഈ കോട്ട ടിപ്പു സുൽത്താനും പിതാവ് ഹൈദരലിയും ചേർന്ന് പുനർനിർമ്മിച്ചതാണ്. ബ്രിട്ടീഷ് അധിനിവേശക്കാരിൽ നിന്നും ഈ കോട്ടയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രഞ്ച് വാസ്തുശില്പികളുടെ സഹായത്തിൽ ഈ കോട്ടയെ പൂർണ്ണമായും ശക്തിപ്പെടുത്തി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വടക്കേ കോട്ടവാതിലിനടുത്താണ്. ഇതിനെ വാട്ടർ ഗേറ്റ് എന്നും അറിയപ്പെടുന്നു. കാവേരി നദിയുടെ ഏറ്റവും ആഴം കുറഞ്ഞൊരു ഭാഗമാണിത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മൈസൂർ രാജ്യവും തമ്മിലുള്ള നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ കാവേരി നദി കടന്നു വന്ന ബ്രിട്ടീഷ് പട്ടാളം പീരങ്കി കൊണ്ട് കോട്ടമതിൽ തകർത്ത് അകത്ത് കടക്കുകയായിരുന്നു. വടക്കേ കോട്ടമതിൽ തകർത്താൽ എളുപ്പത്തിൽ കോട്ടക്കകത്ത് പ്രവേശിക്കാമെന്നുള്ള ആശയം ബ്രിട്ടീഷുകാർക്ക് നൽകിയത് ടിപ്പു സുൽത്താന്റെ കൂടെ ഉണ്ടായിരുന്ന ഒറ്റുകാരായിരുന്നു എന്ന് പറയപ്പെടുന്നു. കോട്ടവാതിലിലൂടെ കാവേരി നദിയുടെ തീരത്തേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വഴികാട്ടിക്കൊണ്ടും കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടും ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. കാവേരി നദിയിൽ നിന്നും നോക്കിയാൽ മൂന്ന് പടുകൂറ്റൻ കോട്ടമതിലുകളാണ് ഈ കോട്ടക്കുള്ളത്. അതിൽ ഓരോ കോട്ടമതിലുകൾക്കിടയിലും ശത്രുക്കൾക്ക് നുഴഞ്ഞു കയറാൻ പറ്റാത്ത വിധത്തിൽ കിടങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഈ കിടങ്ങുകളിലുള്ള മുതലകൾക്കും വിഷപ്പാമ്പുകൾക്കും ഇട്ടുകൊടുക്കുകയാണ് പതിവ് എന്ന് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ചരിത്രം കൊഴുപ്പിക്കാൻ അദ്ദേഹം നുണ പറഞ്ഞതാണ് എന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ മുതലകൾക്ക് ഈ പരിസരത്ത് ഒരു ക്ഷാമവുമില്ല എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. നമ്മളീ കാണുന്ന മതിലാണ് ബ്രിട്ടീഷുകാർ ആദ്യം പീരങ്കി ഉപയോഗിച്ച് തകർത്തത്. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമുക്കവിടെ കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല, കാവേരി നദിയുടെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് ടിപ്പു സുൽത്താൻ മസ്ജിദിലേക്കും വാട്ടർ ഗേറ്റിലേക്കുമുള്ള വെള്ളം സപ്ലൈ ചെയ്തിരുന്നത്. ദൈനംദിന ആവശ്യത്തിന് വേണ്ടി പ്രദേശവാസികളും ഇവിടെ നിന്നാണ് വെള്ളമെടുത്തിരുന്നത്. ഒരു ചരിത്രാന്വേഷകൻ എന്ന നിലക്ക് ഞങ്ങളുടെ മൈസൂരിലെ ഓരോ നിമിഷവും അത്ഭുതവും ആകാംക്ഷയും നിറഞ്ഞതായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു ടെക്നോളജിയുടെയും പിൻബലമില്ലാതെ 300 വർഷം മുമ്പ് ഇവിടെ ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള മനുഷ്യരുടെ കഠിനാധ്വാനവും അർപ്പണബോധവും തന്നെയാണ്. നമ്മളീ കാണുന്ന ഈ ഭാഗത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം ബ്രിട്ടീഷുകാർ പൊളിച്ചു കളഞ്ഞതാണ് എന്ന് പറയപ്പെടുന്നു. ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളും അതിനകത്തെ വിഗ്രഹങ്ങളും ഇപ്പോഴും അതിനൊരു സാക്ഷിയായിട്ട് അവിടെ നമുക്ക് കാണാൻ പറ്റും.
ഈ കോട്ടയെക്കുറിച്ചും ഈ കോട്ട വാതിലിനെ കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ വാട്ടർ ഗേറ്റിനോട് യാത്ര പറഞ്ഞു ഞങ്ങൾ ഇറങ്ങി. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് വാട്ടർ ജയിൽ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. യുദ്ധത്തിൽ പിടികൂടി കൊണ്ടുവരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരെ പാർപ്പിച്ചിരുന്നതും കഠിനമായിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കിയിരുന്നതും ഇവിടെ വെച്ചായിരുന്നു. 1780-ൽ, അതായത് രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിൻ്റെ കൈകളിലകപ്പെട്ട കേണൽ ബെയ്ലി എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കഠിനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ താങ്ങാൻ കഴിയാതെ ഈ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. പിന്നീട് ഈ തടവറക്ക് കേണൽ ബെയ്ലീസ് ഡങ്ജൻ എന്ന പേര് നൽകപ്പെട്ടു. 30.5 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയുമുള്ള ഈ ഭൂഗർഭ ജയിലിനകത്തേക്ക് കടന്നാൽ നമ്മുടെ ഷോൾഡർ ഉയരത്തിൽ ഒരുപാട് കരിങ്കൽ കുറ്റികൾ ഭിത്തിയിൽ പിടിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ പിടിച്ചു കൊണ്ടുവരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട് രണ്ട് കൈകളും ചങ്ങലയിട്ട് ബന്ധിക്കും. അതിനുശേഷം കാവേരി നദിയിൽ നിന്നും ഈ ജയിലിലേക്ക് ബന്ധിച്ച പൈപ്പിലൂടെ ഇവിടെ മൊത്തം വെള്ളം നിറക്കും. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കാവേരി നദിയിൽ നിന്നും വരുന്ന വെള്ളം ഈ ഹോള് വഴിയാണ് ജയിലിൽ നിറക്കുന്നത്. ഈ ജയിലിലെ ശിക്ഷാ നടപടികളെക്കുറിച്ച് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ എല്ലാവരും വളരെ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതുവഴിയാണ് വെള്ളം ഒഴുക്കി കളയുന്നത്. ഈ കാണുന്നത് 8 ടൺ ഭാരമുള്ള ഒരു കാസ്റ്റ് അയൺ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പീരങ്കിയാണ്. രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിനിടക്ക് ജയിലിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ഈ പീരങ്കി അബദ്ധത്തിൽ താഴെ വീഴുകയായിരുന്നു. ഈ പീരങ്കി വീഴുമ്പോൾ മേൽക്കൂര പൊളിഞ്ഞത് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ വാട്ടർ ജയിലിനോട് യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ ബാക്കിയായി. എല്ലാ ടെക്നോളജിയുമുള്ള ഈ കാലത്ത് പോലും നിർമ്മിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഇതുപോലുള്ള പീരങ്കി 300 വർഷം മുമ്പ് അവരെങ്ങനെയായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക? നമ്മളിപ്പോൾ നിൽക്കുന്നത് ലാൽ മഹൽ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ്റെ പാലസിന് മുമ്പിലാണ്. ടിപ്പു സുൽത്താൻ്റെ പതനത്തിന് ശേഷം ഈ കൊട്ടാരം ബ്രിട്ടീഷുകാർ ഇടിച്ചു നിരത്തി. ഈ കൊട്ടാരത്തിൽ നിന്നും ടിപ്പു സുൽത്താൻ മസ്ജിദിലേക്കും ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്കും ടണലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പ് ഈ കൊട്ടാരത്തിന് ചുറ്റും കമ്പിവേലി കെട്ടി അങ്ങോട്ടേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഇടിച്ചു നിരത്തപ്പെട്ട ടിപ്പു സുൽത്താന്റെ കൊട്ടാരം കമ്പിവേലിക്ക് ഇപ്പുറം നിന്ന് കണ്ട ശേഷം 400 മീറ്റർ അകലെയുള്ള ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ നീങ്ങി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ക്ഷേത്രങ്ങളിൽ ഒന്നും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രണ്ടാമത്തെ ക്ഷേത്രവുമാണിത്. മതപരമായ പ്രാധാന്യത്തിന് പുറമെ അസാധാരണമായ കരകൗശലവിദ്യയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം 880 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നു.
AD 984-ൽ പടിഞ്ഞാറൻ ഗംഗാ രാജവംശത്തിലെ തിരുമലയെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് ടിപ്പു സുൽത്താൻ ഗണ്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിന് തെളിവായി ടിപ്പു സുൽത്താൻ കൊടുത്ത 4 വെള്ളിപ്പാത്രങ്ങൾ ഇപ്പോഴും ദൈനംദിന ആചാരങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിനോട് യാത്ര പറഞ്ഞു ഞങ്ങൾ യാത്ര തുടർന്നു. റെസ്റ്റില്ലാത്ത യാത്ര, എല്ലാവരും ക്ഷീണിതരാണ്. ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ടിപ്പു സുൽത്താൻ മറപ്പെട്ട് കിടക്കുന്ന ഗുംബാസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്.